ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പച്ചമുളക് വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറേ നാളത്തേക്ക് കേട് വരാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് പച്ചമുളക് കഴുകിയതിന് ശേഷം അതിലെ വെള്ളമെല്ലാം ഒന്ന് തോർത്തി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ തണ്ടുണ്ടല്ലോ അത് എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ ഒരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് പച്ചമുളക് കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മിക്കവാർക്കും ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ആ തണ്ട് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ടൊരു അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ തണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു എട്ട് മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കാം. ഓവർനൈറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിതാ ഇനി ഇതൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ആ വെള്ളമുണ്ടല്ലോ അത് ഇതുപോലെ നമ്മുടെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചെടികളിലെ കീടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിലെ ഈ ചെടികളിലെ ഇലകളും പൂക്കളൊക്കെ നശിപ്പിക്കുന്ന ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെമഡി യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ തണ്ടൊക്കെ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.